തൂണേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ഷായിനയുടെ നേതൃത്വത്തിൽ നടന്ന ഒരു ജനകീയ മുന്നേറ്റത്തിൽ പങ്കാളികളാകുക എന്നുള്ളൊരു ദൗത്യമാണ് പേരോട് എം ഐ എം ഹയർ സെക്കൻഡറി സ്കൂളിലെ N S S N C C team തയ്യാറായിട്ടുള്ളത്. ഈ നല്ലൊരു ജനകീയ മുന്നേറ്റത്തിൽ പങ്കാളികളായി എന്നുള്ളത് വിദ്യാർത്ഥികളെയും അധ്യാപകരെയും സംബന്ധിച്ചിടത്തോളം നല്ല ഒരു സുകൃതമായി കരുതുന്നു. ഇതൊരു നാടിനും നാട്ടുകാർക്കും ഗുണപ്രദവും ഫലപ്രദവുമാകട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു.
തൂണേരി ഗ്രാമപഞ്ചായത്തിന്റെ എഫ് എച്ച് എസ് സി കുടുംബാരോഗ്യ കേ- കേന്ദ്രത്തിന്റെ ഏറ്റവും മികവാർന്ന ഒരു സമയമാണ് ഇന്ന് ഇന്നിവിടെ കടന്നു പോകുന്നത്. പേരോട് എം ഐ എമ്മിന്റെ എൻ എസ് എസ് ടീം വളരെ മികവുറ്റ രീതിയിൽ ഒരു ഫണ്ട് കൈമാറിയിരിക്കുകയാണ്. അതുപോലെ എൻ സി സി ടീമും. എല്ലാവിധ അഭിനന്ദനങ്ങളും എന്റെ സ്വന്തം പേരിലും ഗ്രാമപഞ്ചായത്തിന്റെ പേരിലും നേരുകയാണ്.
പഞ്ചായത്തിലെ ഈ ഒരു ഹോസ്പിറ്റൽ നവീകരണത്തിന്റെ ഭാഗമായിട്ട് ഈ ഒരു തുക സമർപ്പിക്കാൻ കഴിഞ്ഞതിൽ ഞങ്ങൾ വളരെയധികം ആ, സന്തോഷത്തിലാണ്. ആ, കുറേ ബുദ്ധിമുട്ടിയിട്ടാണ് ഈ തുക കളക്ട് ചെയ്തത്. ഓരോ വീട്ടിൽ കയറിയിട്ട് ആ, അവരുടെ കയ്യിൽ നിന്ന് വാങ്ങുമ്പോൾ കുറേ ബുദ്ധിമുട്ടി. പക്ഷേ എങ്കിലും ഈ ഒരു അവസരം ഞങ്ങൾ വളരെയധികം ആ, നന്നായി ഉപയോഗിച്ചു. സമൂഹത്തിലേക്ക് ഇറങ്ങിച്ചെല്ലാനുള്ള ഒരു അവസരമായിട്ട് ഞങ്ങൾ കരുതി. ആ, എല്ലാ ഈ ഒരു അവസരം ലഭിച്ചതിൽ വളരെ സന്തോഷം.
പേരോട് M I M higher secondary സ്കൂളിലെ N S S N C C വിദ്യാർത്ഥികൾ തൂണേരി എഫ് എച്ച് എസ് സിയുടെ നവീകരണവുമായി ബന്ധപ്പെട്ട് ഫണ്ട് കൈമാറിയിട്ടുണ്ട്. വളരെ പെട്ടെന്ന് തന്നെ വിദ്യാർത്ഥികൾ ഈ ഒരു ഉദ്യമത്തിൽ സദുദ്ദേശത്തോടുകൂടി പങ്കെടുത്തിട്ടുണ്ട്. ഈ വിജയ ഈ ഒരു ഉദ്യമം വളരെ വിജയകരമാക്കി തീർത്തതിൽ വളരെയധികം സന്തോഷമുണ്ട്.
ഇന്ന് ഞങ്ങൾ തൂണേരി ഗ്രാമപഞ്ചായത്ത് കുടുംബാരോഗ്യ കേന്ദ്രത്തിന് വേണ്ടി ഫണ്ട് കൈമാറിയിട്ടുണ്ട്. ഒത്തിരി സന്തോഷമുണ്ട് ഈ നിമിഷത്തിൽ. കാരണം കുറേ ആൾക്കാരെ സഹായിക്കാനായിട്ടൊരു ഞങ്ങൾക്ക് സഹായിച്ചതിൽ ഒത്തിരി സന്തോഷമുണ്ട്.
ആരോഗ്യം ജനതയ്ക്ക്, വികസനം നാടിന് എന്ന മുദ്രാവാക്യവുമായി തൂണേരി ഗ്രാമപഞ്ചായത്ത് ആരോഗ്യരംഗത്ത് വിപ്ലവകരമായ ഒരു മുന്നേറ്റവുമായി കുടുംബാരോഗ്യ കേന്ദ്രം പണി പൂർത്തിയാകുകയാണ്. ഈ ഉദ്യമത്തിൽ ഒരു കോടി രൂപയോളം പിരിച്ച ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയോടൊപ്പം ചേർന്നുകൊണ്ട് പേരോട് M I M higher secondary സ്കൂളിലെ എൻ എസ് എസ് യൂണിറ്റ് നല്ലൊരു പങ്കാളിത്തം കാഴ്ചവെച്ചിരിക്കുകയാണ്. ഇതിന് നേതൃത്വം കൊടുത്ത N C N C C N S S വിദ്യാർത്ഥികൾ, അതേപോലെ അതിന് അതിന്റെ ഏഹ്, പ്രിയപ്പെട്ട അതിന് നേതൃത്വം കൊടുത്ത ഇസ്മായിൽ വാണിമേൽ, പ്രിൻസിപ്പൽ നസീർ സാർ, എല്ലാവർക്കും വിദ്യാർത്ഥികൾക്കും ഒരായിരം അഭിനന്ദനങ്ങൾ ഈ സമയത്ത് നേരുകയാണ്.